അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
മാലിന്യ നിർമ്മാർജ്ജനത്തിന് എതിരല്ലെന്നും അത് നടപ്പിലാക്കുവാൻ ജനാധിപത്യ സർക്കാർ നടത്തുന്ന പട്ടാള മേധാവിത്വ നടപടികൾ എതിർക്കപ്പെടേണ്ടതാണെന്നും wadakkanchery നഗരസഭ പാർലമെന്ററി പാർട്ടി നേതാവ് S A A Azad block Congress ഓഫീസിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാനത്തെ മാലിന്യമുക്ത മന്ത്രിയുടെ പ്രസ്താവനയും മന്ത്രിയുടെ പ്രസംഗത്തിൽ തന്നെ നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണല്ലോ. എങ്ങനെയാണ് ഹരിതസേനയെ കൊണ്ട് മാലിന്യങ്ങളെ ശേഖരിക്കുന്നത് എന്ന് നിർബന്ധ ബുദ്ധിയോടുകൂടി നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പട്ടാള മേധാവികൾ ഭരിച്ചിരുന്ന കാലത്തെ പട്ടാള മേധാവിത്വത്തിൻ്റെ പോലെയാണ് ജനകീയ സ്വഭാവമുള്ള ഗവൺമെൻറ് ജനങ്ങളിൽ നിന്ന് ശുചീകരണത്തിൻ്റെ ഭാഗമായി ഫീസാക്കി പൈസ മാസം നിർബന്ധ ബുദ്ധി സർക്കാർ ഉത്തരവിറക്കിയിട്ടാണ് ജനങ്ങളിൽ നിന്ന് പോക്കറ്റടിക്കുന്നത്. അത് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറയുന്നതല്ല, തുറന്നു പറഞ്ഞു. ജനാധിപത്യ രാജ്യത്ത് ധിക്കാരപരമായി നിർബന്ധ ബുദ്ധിയോടുകൂടി പുതിയ നിയമങ്ങളുണ്ടാക്കി, ചട്ടങ്ങളെ മാറ്റി പുതിയ ആർട്ടിക്കിൾ നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഫീസ് വാങ്ങിയത് കൊണ്ടാണ് ജനങ്ങൾ അതിലേക്ക് നിർബന്ധിതരായത് കൊണ്ടാണ് ജനങ്ങളുടെ സഹകരണം ഉണ്ടായി എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു. അത് തന്നെ സർക്കാരിന് ഭൂഷണമല്ല എന്നുള്ള അഭിപ്രായമാണ് എന്നെ ഞങ്ങളെ സംബന്ധിച്ചുള്ളത്. കാരണം നിർബന്ധിച്ച് പൈസ മേടിക്കുക, നമ്മളടയ്ക്കുന്ന ടാക്സ്, അതിൽ തന്നെ ഈ സർവീസ് ടാക്സ് ഉണ്ട്, നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിൽ തന്നെ സർവീസ് ടാക്സ്, ലൈബ്രറി ടാക്സ്, അങ്ങനെ സെസ്സുകളൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ മാലിന്യങ്ങളെ സമീ ഇല്ലാതാക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അതിലൊന്നും ഒരു മാറ്റമില്ല. ജനങ്ങൾ ആ കാര്യത്തിൽ ഉത്തരവാദിത്വം നിർവഹിക്കണം എന്നുള്ള അഭിപ്രായം തന്നെയാണ്. മാലിന്യ കാര്യങ്ങളിലൊക്കെ ജന മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നതും രാജ്യങ്ങൾക്ക് മൊത്തമായി ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് അതിനെയൊക്കെ അത്തരം നല്ല സംവിധാനങ്ങളെ സ്വാഗതം ചെയ്തു. പക്ഷെ അത് ശ്രമങ്ങളെയാണ് ഞാൻ ഇവിടെ വിമർശനമായി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിച്ചത്. മറ്റൊരു അർത്ഥത്തിൽ വടക്കാഞ്ചേരിയിൽ തന്നെ ഈ ജന ഈ ശുചിത്വ മിഷൻ്റെ പേരിൽ വടക്കാഞ്ചേരിയിലെ തൃശ്ശൂർ ജില്ലയുടെ ശുചിത്വ മിഷൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ് wadakkanchery നഗരസഭ. കൊട്ടിയാഘോഷിക്കപ്പെട്ട wadakkanchery നഗരസഭയിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ പലതും ഈ ഇന്നും നടപ്പിലായിട്ടില്ല. മാലിന്യമുക്ത എന്ന് കേരളമെന്ന് വീമ്പിളക്കിക്കൊണ്ടിരിക്കുമ്പോഴും അന്യ സംസ്ഥാനങ്ങൾ ഈ കേരളത്തെ നോക്കിക്കാണുന്നു, ഇതര നഗരസഭകളും ഇതര പഞ്ചായത്ത് wadakkanchery നഗരസഭയെ നോക്കിക്കാണുന്നു എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കുന്ന wadakkanchery നഗരസഭയുടെ പിന്നാമ്പുറത്തിലേക്ക് പോയാൽ ഇന്ന് ഈ ശുചീകരണം, പാതയോരത്തെ ശുചീകരണം പറഞ്ഞാൽ എന്താ, കുറേ പുല്ല് വെട്ടി മാറ്റി.
You are watching V C V News.